നമസ്കാരം. ആറ് മാസത്തെ നീണ്ട തയ്യാറെടുപ്പിന് ശേഷം കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെതിരെ തൻ്റെ കയ്യിലൊരു ബോംബുണ്ട്, ആറ്റം ബോംബുണ്ട്, താനത് പൊട്ടിക്കുമെന്ന് ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധി ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ഇത് എന്ത് ബോംബായിരിക്കും എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ബാക്കിയുള്ളവർക്കൊന്നും അത്ര വലിയ പ്രശ്നമില്ല. കാരണം കുറേ കാലമായിട്ട് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ച ആൾ രണ്ടായിരത്തി ഇരുപതിൽ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്നുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് നിൽക്കുന്ന വിസ്പർ പപ്പുവാണ്. അതിനാൽ തന്നെ അയാൾ എന്ത് ബോംബെങ്കിലും പൊട്ടിച്ചോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നൊരു മാനസികാവസ്ഥയിലാണ് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ. അപ്പോഴതാ അയാൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് കർണാടകത്തിലെ ഒരു മണ്ഡലത്തിനെ മുൻനിർത്തിയാണ് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ട് അവിടെ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്ന തരത്തിലാണ് പവർ പോയിന്റും മറ്റുമൊക്കെ വെച്ച് ഇത് അവതരിപ്പിക്കുന്നത്. ആ പത്രസമ്മേളനം അതേസമയം തന്നെ ഇലക്ഷൻ കമ്മീഷനും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് നമുക്ക് ചില സ്ക്രീൻഷോട്ടുകളും പോസ്റ്റും ഒക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അതെന്തെങ്കിലും ആവട്ടെ. ഇതിനുശേഷം സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും ഒക്കെ ഇത് ഏറ്റുപിടിക്കുന്നു, വലിയ ഉപന്യാസം എഴുതുന്നു. പക്ഷേ ദേശീയ തലത്തിലേക്ക് നോക്കിയാൽ കോൺഗ്രസ് നേതാക്കൾ പോലും ഇതിനെ ഏറ്റുപിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി എല്ലാം പോട്ടെ, ഇവരുടെ ഇന്ത്യ മുന്നണി എന്ന മുന്നണിയിൽ ഏതാണ്ട് ഇരുപതോളം ചെറുതും വലുതുമായിട്ടുള്ള മുന്നണികളുണ്ട്, അതിലെ നേതാക്കന്മാരുണ്ട്. പിണറായി വിജയൻ ഇതിനെ പിന്താങ്ങുന്നത് നമ്മൾ കണ്ടില്ല, സ്റ്റാലിൻ ഇതിനെ പിന്താങ്ങുന്നത് നമ്മൾ കണ്ടില്ല, ഇനി മമതാ ബാനർജി ഇതിനെ പിന്താങ്ങുന്നത് നമ്മൾ കണ്ടില്ല, ഇവരുടെ തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി ഇതിനെ പിന്തുണച്ചുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടില്ല. ഇനി ആന്ധ്രാപ്രദേശിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ജഗൻമോഹൻ റെഡ്ഡിയുണ്ട്, അയാളും ഒന്നും മിണ്ടുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഖ്യകക്ഷികളിൽ മുസ്ലിം ലീഗ് ഒഴിച്ച് മറ്റൊരു നേതാവും ഒരു പാർട്ടിയും രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനേയില്ല. അപ്പോൾ പിന്നെ ഇയാളുടെ വാക്കുകൾക്ക് എന്താണ് വിശ്വാസ്യത? സ്വന്തം മുന്നണിയിലുള്ള നേതാക്കൾ പോലും ഇയാൾ ഈ ഉന്നയിച്ച ആരോപണത്തെ പിന്തുണയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാനേ പറ്റുന്നില്ല. ആകെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ മാത്രമാണ് അതിനെ പിന്താങ്ങുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് തന്നെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് എന്നൊരു അപവാദം പറച്ചിലുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. കാരണം മുസ്ലിം ലീഗ് മാത്രമാണ് അയാളെ പിന്തുണയ്ക്കുന്നത്. ഇനി ഏറ്റവും അത്ഭുതം, കർണാടകയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ പോലും ഇതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ്. ഇനി രാഹുൽ ഗാന്ധി പറഞ്ഞതിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം, മണ്ടത്തരം എന്നത്, രാഹുൽ ഗാന്ധി കർണാടകയിലെ ഒരു മണ്ഡലമാണ് ഉദാഹരണം എടുത്തുകൊണ്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പാണല്ലോ വിഷയം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വോട്ടർ ലിസ്റ്റിലാണ് ക്രമക്കേട് കണ്ടെത്തിയെന്ന് ഈ രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. അവരുടെ ടീമാണ് കണ്ടെത്തിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്, പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഈ വോട്ടർ പട്ടികയും മറ്റുമൊക്കെ തയ്യാറാക്കുന്നത് എന്നൊരു ന്യായമായിട്ടുള്ള സംശയം ആർക്കും ഉണ്ടാവാം. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വോട്ടർ ലിസ്റ്റും മറ്റുമൊക്കെ തയ്യാറാക്കാൻ വരുന്ന ഉദ്യോഗസ്ഥരെ എടുക്കുന്നത് ഡെപ്യൂട്ടേഷനിൽ അതാത് സംസ്ഥാനത്തെ വിവിധ ജോലിയിലിരിക്കുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുത്താണ് ചെയ്യുന്നത്. അത് കേരള സർക്കാർ കൂടി പങ്കെടു പങ്കുകൊണ്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ യു പിക്കാരനോ കർണാടകക്കാരനോ ബംഗാളിയൊന്നുമല്ല നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ വോട്ടർ ലിസ്റ്റും മറ്റുമൊക്കെ നോക്കുന്നത്. മലയാളികളായിട്ടുള്ളവർ തന്നെയാണ്, നമ്മുടെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ കർണാടക കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ വോട്ടർ ലിസ്റ്റും മറ്റുമൊക്കെ ആരായിരിക്കും തയ്യാറാക്കിയത്? തീർച്ചയായിട്ടും കർണാടകക്കാരായിട്ടുള്ളവരായിരിക്കും. അവരിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും അതിൽ പങ്കുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഒരു വോട്ടർ ലിസ്റ്റിൽ വലിയ ക്രമക്കേട് കണ്ടെത്തി എന്ന് വരുമ്പോൾ ആരാണ് ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്നത്? തീർച്ചയായിട്ടും കോൺഗ്രസ് സർക്കാരാണ്. അങ്ങനെ വരുമ്പോൾ സിദ്ധരാമയ്യയാണ് അവിടുത്തെ മുഖ്യമന്ത്രി, അയാളാണ് ഒന്നാമത്തെ പ്രതിയായിട്ട് വരുന്നത്. വെറുതെയാണോ പുള്ളി മിണ്ടാതിരിക്കുന്നത്? ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിനെ പറ്റി മാത്രമാണ് അപവാദം കൊണ്ടുവരുന്നത്. അത് തോറ്റിട്ടും ഇതുവരെയും ഉറക്കം കിട്ടാതെ ആ നീറ്റൽ മാറാതെ സങ്കടപ്പെട്ടിരിക്കുന്ന വി എസ് സുനിൽകുമാർ മാത്രമാണ്. വി എസ് സുനിൽകുമാർ അത്യാവശ്യമായിട്ട് വല്ല ഊളംപാറയിലേക്ക് പൊക്കോ, ഇനി താമസിക്കേണ്ട എന്നാണ് കെ കെ അനീഷ് കുമാർ എന്ന ബി ജെ പി നേതാവ് അതിന് മറുപടി കൊടുത്തത്. അയാൾ പറയുന്നത് അവിടെയും ആ, വോട്ടർ പട്ടികയിൽ ആ, ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയാൾ സ്വന്തം പാർട്ടിക്കാരൻ സ്വന്തം പാർട്ടിക്കാരൻ തന്നെയായിട്ടുള്ള മന്ത്രിനെ ആണ് ഈ കുറ്റപ്പെടുത്തുന്നത്. കാരണം റവന്യൂ വകുപ്പിൻ്റെ കീഴിലാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ റവന്യൂ മന്ത്രിയായിട്ടിരിക്കുന്നത് കെ രാജനാണ്. കെ രാജൻ സി പി ഐക്കാരനാണ്. അപ്പോൾ അയാളും കൂടെ ചേർന്നിട്ടാണ് ഈ വി എസ് സുനിൽകുമാറിനെ തോപ്പിച്ചത് എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, തോറ്റ് കിളി പോയിരിക്കുമ്പോൾ എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നത് എന്ന് ആ, ബോധ്യമില്ലാതെ വരും. രാഹുൽ ഗാന്ധിക്ക് പറ്റിയത് അത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ താൻ തൻ്റെ കയ്യിലൊരു ബോംബുണ്ടെന്നും താൻ അത് ബോംബിട്ട് കഴിയുമ്പം ഇലക്ഷൻ കമ്മീഷൻ തവിടുപൊടിയാണ് ആകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് അവതരിപ്പിച്ച രാഹുൽ ഗാന്ധി അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു സഖ്യകക്ഷികൾ പോലും അയാളുടെ ഒപ്പം നിൽക്കുന്ന കാഴ്ച നമുക്കില്ല. ഈ പവർ പോയിന്റും മറ്റുമൊക്കെ വെച്ചിട്ട് ഈ ആ, പത്രസമ്മേളനം നടത്തിയതിന് ശേഷം അയാൾ സഖ്യകക്ഷികളെയൊക്കെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ഒക്കെ കൂടി, എല്ലാവരും ഒന്നും പോയിട്ടില്ല. പക്ഷേ അതിനുശേഷം സ്വാഭാവികമായിട്ടും പറയേണ്ട പ്രസ്താവനകൾ പോലും അവർ പറഞ്ഞിട്ടില്ല. അവിടെയാണ് ഇയാളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വന്തം കൂട്ടത്തിലെ സ്വന്തം മുന്നണിയിലെ മറ്റ് നേതാക്കളെ പോലും വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്ത ഒരാൾ പറയുന്ന ഈ അബദ്ധങ്ങൾക്കും ഈ വിഡിത്തങ്ങൾക്കും മറ്റാര് ചെവി കൊടുക്കാനാണ്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തവണത്തെയും പോലെ ഈ വിഷയത്തിലും രാഹുൽ ഗാന്ധി വട്ടത്തിലും നീളത്തിലും ത്രീ ജി.